ഇതര സംസ്ഥാന തൊഴിലാളിയെ വെട്ടുകല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടി malappuram പോലീസ്. മധ്യപ്രദേശ് ബദുൽ സ്വദേശി അനിൽ ഗസേദ്കർ, അമരാവതി സ്വദേശി തോലു തമിദിൽഖർ എന്നിവരാണ് അറസ്റ്റിലായവർ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മധ്യപ്രദേശ് സ്വദേശി റാംശങ്കർ ബസുങ്കർ മഞ്ചേരിയിൽ കൊല്ലപ്പെട്ടത്.
പ്രതി ഗോകുലിന്റെയും സുഹൃത്തിന്റെയും മൊബൈൽ ഫോണുകൾ മുൻപ് മരണപ്പെട്ട രാംശങ്കർ തട്ടിയെടുത്തിരുന്നു. തുടർന്ന് ഞായറാഴ്ച രാത്രി മഞ്ചേരി ടൗണിൽ നിലമ്പൂർ റോഡിൽ വെച്ച് രാംശങ്കറിനെ അനിലും ഗോകുലും കണ്ടു. ഇവിടെ നിന്ന് ശങ്കറിനെ മഞ്ചേരി കുത്തുകൽ റോഡിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഇരുവരും മൊബൈൽ ഫോൺ തിരിച്ചു ചോദിച്ചു. തുടർന്നുണ്ടായ തർക്കത്തിനിടെ താണിക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന രാംശങ്കറിനെ അനിലും ഗോകുലും ചേർന്ന് അടിച്ചു വീഴ്ത്തി. നിലത്തു വീണ ശങ്കറിനെ നെഞ്ചിലേക്ക് പരിസരത്തുണ്ടായിരുന്ന വെട്ടുകല്ലുകൊണ്ട് ആദ്യം ഗോകുലും പിന്നീട് അനിലും ചേർത്ത് തല ഇടിച്ചു തകർക്കുകയായിരുന്നു. ശേഷം ഇരുവരും രക്ഷപ്പെട്ടു. ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും Manjeri police inspector K M ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി പോലീസും ചേർന്ന് മഞ്ചേരിയിൽ വെച്ചായിരുന്നു പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Malabar Times, Manjeri.